കോൺഗ്രസിനും UDFനും കിട്ടിയ വലിയൊരു തിരിച്ചടിയും വലിയൊരു പിന്നെ സ്തംഭിച്ച അവസ്ഥയിൽ അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പിന്നെ വിവാദങ്ങളിലേക്ക് അവർ വലിച്ചടയ്ക്കപ്പെട്ട അവസ്ഥയിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് അവർക്ക് നടത്താൻ പറ്റിയിട്ടുള്ള അന്തരീക്ഷം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഷാഫി പറമ്പിൽ വടകരയിൽ പോയിട്ട് അഭ്യാസം കാണിച്ച് ഈ വിഷയത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിട്ടു.
റൂട്ട് മാറ്റി.
അതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. കാരണം സന്ദീപ് വാര്യറിന് വല്ലാതെ വിസിബിലിറ്റി കിട്ടുന്നു. ഇവരെ അപ്രസക്തരാക്കാൻ വേണ്ടി മറ്റവൻ അപ്പുറത്ത് പോയിട്ട് നാടകം കളിച്ച് പിന്നെ അവന്റെ മൂക്കിന്റെ പാലായി. വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് കിട്ടിയ കയ്യിൽ കിട്ടിയ ഏറ്റവും മനോഹരമായ ഒരു ആയുധത്തെ തുടക്കത്തിൽ അതിമനോഹരമായി ഉപയോഗിക്കുകയും പക്ഷെ പിന്നീട് ആ ശ്രദ്ധ മുഴുവൻ അയ്യപ്പനെ വിട്ട് മൂക്കിന്റെ പുറകെ പോവുകയും ചെയ്തപ്പം ഇതിന് ഫോളോ അപ്പാണ് നഷ്ടപ്പെട്ടത്. ഇവിടെ ഷാഫി ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയം കോൺഗ്രസിന് ഗുണം ചെയ്യാത്തതാണ്.
നമസ്കാരം സാർ.
നമസ്കാരം.
KPCCയുടെ നേതൃത്വത്തിൽ 4 മേഖലാ ജാഥകൾ, അതായത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വിശ്വാസ സംരക്ഷണ ജാഥകൾ നടത്തുകയാണ് നാളെ മുതൽ. അപ്പോ കൊടിക്കുന്നിൽ സുരേഷ് MP പറയുന്നത് ശബരിമലയില് Devaswom Board ഇലെ ഉദ്യോഗസ്ഥരെ മാത്രം പ്രതിയാക്കിയത് കൊണ്ട് കാര്യമില്ല, ബോർഡ് അംഗങ്ങള് ഉത്തരവാദികളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു സത്യം എന്താണ്?
അല്ല, സത്യത്തിൽ വല്ലാതെ പ്രതിരോധത്തിലായിരുന്ന, അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിന് ശേഷം അതിൻ്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയത്ത് കോൺഗ്രസിനും UDFനും കിട്ടിയ വലിയൊരു തിരിച്ചടിയും വലിയൊരു പിന്നെ സ്തംഭിച്ച അവസ്ഥയിൽ അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പിന്നെ വിവാദങ്ങളിലേക്ക് അവർ വലിച്ചടയ്ക്കപ്പെട്ട അവസ്ഥയിൽ ആ ദുരവസ്ഥയിൽ നിന്ന് കരകയറാൻ പറ്റുന്ന, പ്രത്യേകിച്ചും ഈ ഷാഫി പറമ്പിലിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തകർന്നു നിൽക്കുമ്പോൾ ഒരു പിടിവള്ളിയായി കിട്ടിയ വിഷയമായിരുന്നു അയ്യപ്പ വിഷയം. ഈ പിന്നെ സ്വർണ്ണപ്പാളികളുടെ മോഷണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടും ഒക്കെയുള്ള മിസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അതിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് അവർക്ക് നടത്താൻ പറ്റിയിട്ടുള്ള അന്തരീക്ഷം ഉണ്ടായിരുന്നു. അത് നടത്തുന്നതിൽ അവർ തുടക്കത്തിൽ വിജയിക്കുകയും ചെയ്തു. കാരണം BJP മുമ്പിലുണ്ടായിരുന്ന സുവർണാവസരത്തിൽ അവർ വൈകിയപ്പോൾ ഇവർ കയറി ഗോളടിച്ചു. സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവർ പോകുന്നു, അവിടെ പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രക്ഷോഭം നടക്കുന്നു, അതിൽ സന്ദീപ് ഉൾപ്പെടെയുള്ളവർ ജയിലിലേക്ക് പോകുന്നു. പക്ഷേ ആ വിഷയത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ UDFന് ഒരു പക്ഷേ അതൊരു പുനർജീവനത്തിനുള്ള ഒരു മാർഗ്ഗമായിരുന്നു. ആ സമയത്താണ് ഷാഫി പറമ്പിൽ വടകരയിൽ പോയിട്ട് അഭ്യാസം കാണിച്ച് ഈ വിഷയത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിട്ടു.
റൂട്ട് മാറ്റി.
അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, റൂട്ട് മാറ്റിയത്. കാരണം സന്ദീപ് വാര്യറിന് വല്ലാതെ വിസിബിലിറ്റി കിട്ടുന്നു. സന്ദീപ് വാര്യർ കോൺഗ്രസ്സിൽ വന്നിട്ട് അധികം നാളായിട്ടില്ലെങ്കിലും KMCCയുടെ പരിപാടികളിൽ ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്നു. പിന്നെ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ വേദികളിൽ പിന്നെ വിളിക്കുന്നു. ഷാഫിയെക്കാളും ഒക്കെ നന്നായി സംസാരിക്കുന്നു സന്ദീപ്. സന്ദീപ് വന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് സന്ദീപിനെ നന്നായിട്ട് കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നു. BJPക്ക് എതിരായിട്ടുള്ള പ്രതിരോധത്തിൻ്റെ അല്ല, ആക്രമണത്തിൻ്റെ കുന്തമുനയായിട്ട് മാറുന്നു. കോൺഗ്രസിൽ വളരെ സ്വീകാര്യനായി മാറുന്നു എന്ന് കണ്ടപ്പോൾ ഷാഫിയുടെ സ്വതസിദ്ധമായ ഈഗോ സന്ദീപിൻ്റെ നേരെയും തിരിഞ്ഞു. മറ്റുള്ള പല യുവ നേതാക്കന്മാരെയും എങ്ങനെയൊക്കെയാണോ മോശക്കാരാക്കാൻ ശ്രമിച്ചത്. സരിനെ ഒതുക്കാൻ ശ്രമിച്ചു, ശബരി ഒതുക്കാൻ ശ്രമിച്ചു, അങ്ങനെയുള്ള ഒരുപാട് പേരെ, അഖിലിനെ ഒതുക്കാൻ ശ്രമിച്ചു തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേരെ ഒതുക്കിയപ്പോൾ ഒതുക്കാൻ പറ്റാതിരുന്ന ഒരാൾ ചാണ്ടി ഉമ്മനാണ്. ചാണ്ടി ഉമ്മനെ ഇവർ ബോധപൂർവം ഇവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ലെഫ്റ്റ് ഹാൻഡിലുകളിലൂടെ ഒരു ട്രോൾ മെറ്റീരിയലായിട്ട്, ഒരു ചിന്താ ജെറോമിനെ ജെയ്ക് സി തോമസിനെയൊക്കെ പോലെ അങ്ങനെ പിന്നെ ഒരു തരം ഒരു പൊട്ടനാക്കി ഉള്ള ഇമേജ് സൃഷ്ടിക്കാൻ വേണ്ടി ഒരു ശ്രമിച്ചു. പക്ഷേ അതൊക്കെ പുറന്തോട് പൊട്ടിച്ച് യാഥാർത്ഥ്യം എന്താണെന്ന് തെളിയിക്കാൻ ചാണ്ടി ഉമ്മന് കഴിഞ്ഞു. നിലമ്പൂരിൽ അദ്ദേഹത്തിൻ്റെ കിടിലം പെർഫോമൻസ് ഉണ്ടായിരുന്നു. ജനങ്ങളുമായിട്ട് ഇടപെടുന്ന രീതിയിൽ, ചാനൽ ചർച്ചകളിൽ വരുന്ന രീതി, പിന്നെ എപ്പോഴും ഭരണപക്ഷത്തെ കുറ്റപ്പെടുത്താതെ കുറ്റപ്പെടുത്തേണ്ട സമയത്ത് ഷാർപ്പായിട്ട് കുറ്റപ്പെടുത്തുകയും അനുകൂലിക്കേണ്ട സമയത്ത് അനുകൂലിക്കുകയും ചെയ്യുന്ന രീതിയിൽ ഒരു നല്ല റേഞ്ചുള്ള പൊളിറ്റിക്സ് പിന്നെ പറയാൻ ചാണ്ടി ഉമ്മന് കഴിഞ്ഞു എന്ന് കണ്ടപ്പോൾ ഇപ്പം ചാണ്ടി ഉമ്മനെ ഉറപ്പ് ഒതുക്കാൻ പറ്റില്ല. പക്ഷേ സന്ദീപ് ക്രൗഡ് പുള്ളറായിട്ട് മാറുന്നു എന്നുള്ളത് കണ്ടപ്പോൾ ഷാഫി സന്ദീപിലേക്ക് ഈ ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കാനും ഇതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് സന്ദീപ് മാറാതിരിക്കാനും സന്ദീപിന് പിന്നെ വലിയ ഒരു താരപരിവേഷം ലഭിക്കാതിരിക്കാനും ചെയ്ത തന്ത്രമാണ് പേരാമ്പ്രയിൽ ചെയ്തത്. അത് മാത്രമല്ല, ഇപ്പം വിശ്വാസ സംരക്ഷണവുമായി പിന്നെ ശബരിമല സംരക്ഷണവുമായും വിശ്വാസ സംരക്ഷണവുമായിട്ടുള്ള അന്വേഷണം വല്ലാതെ പോയാൽ VS ശിവകുമാറാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലേക്ക് പോവുക. ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ VS Jayakumar Devaswom ബോർഡിൻ്റെ ചുമതലയിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ശിവകുമാറിന് ഇപ്പം തന്നെ തിരുവനന്തപുരത്ത് മത്സരിച്ച് കഴിഞ്ഞ തവണ തോറ്റതാണ്, കഴിഞ്ഞ മുമ്പത്തെ തവണ കഷ്ടിച്ച് ജയിച്ചതാണ്. അന്ന് BJPക്ക് വേണ്ടിയിട്ട് മറ്റേ നമ്മുടെ ശ്രീശാന്ത് നിന്നുകൊണ്ടാണ്. പകരം അവിടെ കുമ്മനം നിൽക്കുകയാണെങ്കിൽ BJP ജയിക്കുമായിരുന്നു ആ സമയത്ത്. അന്ന് കുമ്മനത്തെ കൊണ്ടുപോയിട്ടത് വട്ടിയൂർക്കാവിലാണ് 2016. എന്തായാലും 2021 ആന്റണി രാജുവിനോട് പരാജയപ്പെട്ടു VS Sivakumar. ഇത്തവണ അവിടെ ശിവകുമാറിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്നാണ് അവിടുത്തെ ബ്ലോക്ക് കമ്മിറ്റികൾ, കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ഒക്കെ തന്നെ പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇയാൾക്ക് KPCC എന്ന് ചുമതല കൊടുത്തിട്ടുള്ളത് കൊല്ലം ജില്ലയുടെയാണ് VS ശിവകുമാറിന്. ശിവകുമാർ ഇപ്പോൾ പാറശാലയിൽ നിൽക്കാൻ നോക്കുമ്പോൾ അവിടുത്തെ പ്രാദേശിക നേതൃത്വം പറയുന്നത് ആ ചവർണം ഇങ്ങോട്ട് വിടരുതെന്നാണ്. എല്ലാവരും കൈകൂപ്പി കാണിക്കുകയാണ് KPCC, ഇങ്ങോട്ട് വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട്. ഇയാളിനെ ഇപ്പം ബഹിരാകാശത്ത് വിട്ട് മത്സരിക്കേണ്ടി വരുന്ന ഗതികേടിലാണ് VS Shivakumar നിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലക്കാർക്ക് എന്തായാലും വേണ്ട, കൊല്ലം ജില്ലയുടെ ചുമതല കൊടുത്തു. കൊല്ലം ജില്ലയുടെ ചുമതല കൊടുത്തിട്ടുള്ള പിന്നെ ഇയാളെ ഈ പിന്നെ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സ്വാഗത സംഘ രൂപീകരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ശിവകുമാർ എന്നപ്പം ശിവകുമാർ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അടൂർ പ്രകാശാണ് ആ യോഗം ഉദ്ഘാടനം ചെയ്തത്. ആ യോഗത്തിൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. DCC president Rajendra പ്രസാദാണ് അധ്യക്ഷത വഹിച്ചത്. KPCC working president PC Vishnunath, അതേപോലെ ബിന്ദു കൃഷ്ണ, പഴകുളം മധു അവരൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പങ്കെടുത്ത് കഴിയുമ്പോഴും KPCC പങ്കെടുക്കണ്ട എന്നുള്ളത് വാക്കാൽ നിർദ്ദേശം കൊടുത്തിരുന്നു. കാരണം ശിവകുമാർ പിന്നെ ആരോപണ വിധേയനായിട്ട് നിൽക്കുകയാണ്. പിന്നെ അദ്ദേഹം ഒരു പിന്നെ ഷാഡോയിലാണ് നിൽക്കുന്നത് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് അദ്ദേഹം ഇത്തരം വിഷയത്തിനകത്ത് പങ്കെടുക്കുകയും നാളെ ഫൈനലായിട്ടുള്ള എൻക്വയറിയുടെ റിപ്പോർട്ട് വരുമ്പോൾ ഇയാൾ കുറ്റവാളിയുടെ ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്താൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ പിന്നെ വലുതായിരിക്കും എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് കോൺഗ്രസ് തങ്ങൾക്ക് ഡാമേജ് ഉണ്ടാവരുതെന്ന് കരുതി ഇയാൾക്കൊരു വിസിബിലിറ്റി കൊടുക്കാതെ മാറ്റി നിർത്തുമ്പം പാർട്ടിയോട് അനുമതി ചോദിക്കാതെ KPCCയുടെ ചുമതല ഉണ്ടെന്നും പറഞ്ഞിട്ട് ക്ഷണിക്കാത്ത കല്യാണത്തിന് ഉണ്ണാൻ ചെന്നു ഈ പരിപാടിക്ക്, സ്വാഗത സംഘത്തിന്. ആ സമയത്തെത്തിയപ്പോൾ പിന്നെ ഫോണിലൂടെ പിന്നെ ഇയാൾക്ക് നിർദ്ദേശം നൽകി. അവിടെയുള്ള ആളുകൾ സംഘാടകർ നേതൃത്വത്തെ അറിയിച്ചു. നേതൃത്വം ശിവകുമാറിനോട് പറഞ്ഞു തിരിച്ചു വരാൻ പറഞ്ഞു. തിരിച്ചു പോകേണ്ടി വന്നു ശിവകുമാറിന്. എല്ലാ അയ്യപ്പ സമര സംഗമ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും അദ്ദേഹത്തിന് പിന്നെ വാക്കാൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സിൽ ഇപ്പൊ എന്ത് പറഞ്ഞാലും, ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ തന്നെ കോൺഗ്രസ്സാണ് നേതൃത്വം പറയണമെന്ന് അനുയായികൾ കേൾക്കില്ല. സ്വന്തമായിട്ട് ഫാൻസ് ഉണ്ടെങ്കിൽ അവർ കൊണ്ടു നടക്കും. ശിവകുമാർ നിയമിച്ച സഹോദരൻ, ഇദ്ദേഹം ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോൾ നിയമിച്ച സഹോദരൻ ജയകുമാറിനെ അതിന് പിന്നെ കോടതി അദ്ദേഹത്തെ കുറ്റവാളിയായിട്ട് കണ്ടെത്തുകയും ശിക്ഷ വിധിക്കുകയൊക്കെ ചെയ്തിരുന്നു. ശിവകുമാറിനെതിരെ ആരോപണത്തിന്റെ മുൾമുനയിലാണ് ശിവകുമാർ നിൽക്കുന്നത്. ആ സമയത്താണ് ഇവരിങ്ങനെ സംഭവം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി 4 ജാഥ സംഘടിപ്പിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ സത്യത്തിൽ ആദ്യം അവരതിൽ കേന്ദ്രീകരിച്ച് കൊടുത്ത ആദ്യത്തെ ദിവസത്തെ ജാഗ്രത, പോലീസ് ലാത്തി ചാർജ്, പിന്നെ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള പിന്നെ യൂത്ത് കോൺഗ്രസിലെ മറ്റു പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ഒരു ജയിലിൽ അവരെ ആരും തിരിഞ്ഞു നോക്കണില്ല, പട്ടീൻ്റെ വിലയില്ല. ഇവരെ അപ്രസക്തരാക്കാൻ വേണ്ടി മറ്റവൻ അപ്പുറത്ത് പോയിട്ട് നാടകം കളിച്ച് പിന്നെ അവൻ്റെ മൂക്കിൻ്റെ പാലായി. ഇപ്പൊ ബേലിപ്പാലം പോലെ തന്നെ വലിയൊരു പാലായിട്ട് സംഭവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. മുണ്ടക്കൈയിലെ ബേലിപ്പാലം ഓർമ്മയുണ്ടല്ലോ, അതേപോലെ ഇവന്റെ മൂക്കിന്റെ പാലായി ചർച്ച. എന്നിട്ട് അവിടെ വരുന്നു, പ്രിയങ്ക ഗാന്ധി ഫോണിൽ സംസാരിക്കുന്നു. ഏതെങ്കിലും ICUവിൽ ഇത്രയും മാധ്യമപ്രവർത്തകരൊക്കെ ആയിട്ട് നമ്മൾ ലോകത്തിൽ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ICUവിൽ ആര് ചെന്നാലും ഫോട്ടോ എടുക്കാനുള്ള സംവിധാനം. അപ്പോൾ PR ടീമിൽ ICUവിലും ഫുൾ ടൈം ഉണ്ട്. ഇപ്പം PR ടീമിനെ കൊണ്ടുപോകാത്ത ആകെ ടോയ്ലറ്റിൽ മാത്രമേ ഉള്ളൂ. അവിടെ നാളെ കൊണ്ടുപോകാൻ മടിക്കില്ല. അത്രയും അല്പനാണ്. കാരണം എന്ന് വെച്ചാൽ ഷാഫി പറമ്പിൽ. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ബാക്കിയുള്ളവരെ ജയിലിൽ ആരും സന്ദർശിക്കാൻ പോകുന്നത് നമ്മളാരും കാണുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള സ്ഥാനത്താണ് നിൽക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് പിന്നെ വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. Devaswom Board ഇൻ്റെ മുൻ പ്രസിഡന്റുമാരും അവരൊക്കെ ഉത്തരവാദിത്തം ആർക്കൊക്കെ പങ്കുണ്ടോ അതെല്ലാം കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിജിലൻസ് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒപ്പ് നിന്നവർ ആരായാലും, whoever it is, LDF ആണെങ്കിലും UDF ആണെങ്കിലും, അല്ലാതെ എന്തായാലും NDA ഇവിടെ ഭരിച്ചിട്ടില്ല, ആരാണെങ്കിലും ഏത് പാർട്ടിയുടെ ആൾക്കാരാണെങ്കിലും ഏത് മന്ത്രിമാരുടെ കാലത്താണെങ്കിലും അതിലെന്തായാലും ജി സുധാകരൻ പെടില്ല എന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. അദ്ദേഹം ദേവസ്വം വകുപ്പല്ല, ഒരു അഴിമതിക്കാരനായ ഒരു മന്ത്രിയല്ല, രാഷ്ട്രീയക്കാരനല്ല എന്നുള്ളത് നമുക്ക് 100% ബോധ്യമുണ്ട്. ദേവസ്വം വകുപ്പല്ല, അദ്ദേഹത്തെ ഏത് വകുപ്പ് ഏൽപ്പിച്ചാലും അദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ ആകെയുള്ള കുഴപ്പം എൽദോസ് കുന്നപ്പള്ളി MLA പോലെ ഇടയ്ക്ക് കവിത എഴുതുന്ന ഒരു സ്വഭാവം ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും അദ്ദേഹത്തെ കൊണ്ടില്ല. ഒരു രക്തസാക്ഷിയുടെ സഹോദരനാണ് ഭുവനചന്ദ്രന്റെ. പക്ഷേ അല്ലാതെ ഉള്ള ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്ത അത്യാവശ്യം എല്ലാ മന്ത്രിമാരെയും, പിന്നെ എനിക്ക് തോന്നുന്നു കടന്നപ്പള്ളിയും കുറച്ചു കാലം കൈകാര്യം ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. മൂപ്പരും എന്തായാലും ഇങ്ങനെ കക്കാനും പിടിക്കാനും പോയില്ല. ബാക്കിയുള്ള CPM ആണെങ്കിലും കോൺഗ്രസിൻ്റെ ആണെങ്കിലും ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ഈ വിവിധ കാലഘട്ടങ്ങളിൽ കൈകാര്യം ചെയ്തിട്ടുള്ള എല്ലാ മന്ത്രിമാരും എല്ലാ Devaswom Board ഭാരവാഹികളും അതിൻ്റെ അധ്യക്ഷന്മാരും ഒക്കെ അന്വേഷണ പരിധിയിൽപ്പെടണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഉപ്പ് തിന്നവൻ ആരാണെങ്കിലും വെള്ളം കുടിക്കട്ടെ, അത് കോൺഗ്രസ്സുകാരനാണെങ്കിലും CPM-കാരനാണെങ്കിലും. T Siddique MLA പറഞ്ഞിട്ടുള്ളത് കേരളം രൂപീകരിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ സ്വർണ്ണക്കൊള്ളയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കേരളം രൂപീകരിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ സ്വർണ്ണക്കടത്തിന്റെ പിന്നിൽ ഇവരുടെ മൂക്കിന് തല്ല് കിട്ടിയ പങ്കുണ്ട് എന്നൊക്കെ പിന്നെ ആരോപണം ഉയരുന്നുണ്ട് പല വിഷയങ്ങൾക്കകത്ത്, പല കാര്യങ്ങളുമായിട്ടകത്തൊക്കെ. കണ്ടെയ്നർ വഴി വരെ പിന്നെ കറൻസി കടത്തുന്നു എന്നുള്ള ആരോപണങ്ങളുണ്ട്. അതൊന്നും സ്കാനിങ്ങിൽ പോലും പിടിക്കാൻ പറ്റില്ല. സി കാർഗോയ്ക്കകത്ത് വിടുകയാണ് വേറെ സാധനങ്ങളുടെ കൂട്ടത്തിൽ.
അല്ല, ഇതൊക്കെ ആരോപണങ്ങൾ മാത്രമായിരിക്കും ചിലപ്പോ, നമുക്കറിയാൻ പറ്റില്ല.
അല്ല, അത് ആരോപണങ്ങളാവാൻ സാധ്യതയില്ല. കാരണം അത്രയും ഫണ്ട് ഇങ്ങോട്ട് പമ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പിന്നിലുള്ളത് പിന്നെ തീവ്രവാദ ഗ്രൂപ്പുകളാണ്. തീവ്രവാദ ഗ്രൂപ്പുകൾ ഇഷ്ടം പോലെ പൈസ ഇട്ട് കളിച്ചിട്ടുണ്ടല്ലോ ഇവിടെ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെ എൻ്റെ നേതാക്കന്മാർ ജയിലിലുണ്ടെങ്കിലും അവരെ അനുഭാവികളെല്ലാം ഇവിടെയുണ്ട്. അവരെ യൂത്ത് കോൺഗ്രസിനകത്ത് തിരികെ കയറ്റുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആളാണ് ഈ വിശ്വവിഖ്യാതമായ മൂക്ക് സ്വന്തമായിട്ടുള്ളവൻ. അപ്പൊ അങ്ങനെയുള്ളൊരു കക്ഷിയാണ്. അപ്പം വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് കയ്യിൽ കിട്ടിയ ഏറ്റവും മനോഹരമായ ഒരു ആയുധത്തെ തുടക്കത്തിൽ അതിമനോഹരമായി ഉപയോഗിക്കുകയും പക്ഷെ പിന്നീട് ആ ശ്രദ്ധ മുഴുവൻ അയ്യപ്പനെ വിട്ട് മൂക്കിന്റെ പുറകെ പോവുകയും ചെയ്തപ്പം ഇതിന് ഫോളോ അപ്പാണ് നഷ്ടപ്പെട്ടത്. അത് വീണ്ടും തിരിച്ചതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് രാഷ്ട്രീയ പ്രചാരണമായി മാറി. മറ്റേത് ഒരുത്തന്റെ പൊളിറ്റിക്സ് ആണ്, ഗിമ്മിക്സ് ആണ്. അതിന്റെ പുറകെ പോകാതെ ഇതിന്റെ പുറകെയാണ് പോകേണ്ടതെന്നുള്ള ഒരു സാമാന്യ വിവേക ബുദ്ധി കോൺഗ്രസിന് തിരിച്ചു വന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വന്നതും. അത് മാത്രമല്ല, അതിൽ ശിവകുമാറിനെ മാറ്റി നിർത്തുക എന്ന് പറയുമ്പോൾ അതൊരു അവർക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ശിവകുമാറിനെ മാറ്റി നിർത്തുക എന്ന് പറയുമ്പോൾ. അതിൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വേറെയും ആരോപണങ്ങൾ ഇപ്പോൾ ശിവകുമാറിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. ശിവകുമാറിന്റെ കൂടെയുള്ള, ശിവകുമാറിന്റെ വലങ്കൈയായിട്ട് അറിയപ്പെടുന്ന ഒരു സ്ത്രീയുടെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട് ജോസ് ഫ്രാങ്ക്ലിൻ കോൺഗ്രസിന്റെ കൗൺസിലറാണ്. അയാൾക്കെതിരെ VS ശിവകുമാറിന്റെ വളരെ ഉറ്റ സുഹൃത്താണ്, ഉറ്റ അനുയായിയാണ്. സാമ്പത്തിക അതിക്രമ കുറ്റം, സാമ്പത്തിക ഇടപാടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കോൺഗ്രസ് കൗൺസിലറാണ്. അയാൾക്കെതിരെ ഒരു ബേക്കറി ഉടമയായിട്ടുള്ള സ്ത്രീയുടെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കേസ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. നെയ്യാറ്റിൻകരയിലാണ്. പിന്നെ കോൺഗ്രസിന്റെ കൗൺസിലറായിട്ടുള്ള ജോസ് ഫ്രാങ്ക്ലിൻ ലൈംഗികാതിക്രമ കുറ്റവും കൂടി ചുമത്തി. അപ്പം ഇവര് പിന്നെ ആത്മഹത്യയെക്കുറിപ്പ് എഴുതിയതിൽ ഇയാൾക്കുള്ള പങ്കിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞതും അതേപോലെ അമ്മയെ ഇങ്ങനെ നിരന്തരം ശല്യപ്പെടുത്തി എന്നുള്ള മക്കളുടെ മൊഴിയും മകന്റെ മൊഴിയും ഒക്കെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ശിവകുമാർ കൂടുതൽ കുരുക്കിലേക്ക് പോകുന്ന സമയത്ത് ശിവകുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഈ സമര പരിപാടി പിന്നെ UDFന് ശിവകുമാറിനെ അടുപ്പിക്കാതിരുന്നാൽ എത്രത്തോളം ഗുണം ചെയ്യും. ശിവകുമാറിനെ കൂടി മുമ്പിൽ നിർത്തിയിട്ടാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ രാഹുലിനെ മുമ്പിൽ നിർത്തിയിട്ടോ അല്ലെങ്കിൽ ഷാഫിയെ മുമ്പിൽ നിർത്തിയിട്ടോ പിന്നെ സ്ത്രീ പീഡകർക്കെതിരെ ഒരു സമരം നടത്തിയാൽ എങ്ങനെ ഉണ്ടാവും എന്നും ചെയ്യുന്ന പോലെയാണ്. അപ്പൊ അങ്ങനെ ശിവകുമാറിനെ മാറ്റി നിർത്തിയാൽ പിന്നെ ശിവകുമാറിന് ഇതേമാതിരിയുള്ള ഇത്രയും വലിയ അത്യാവശ്യമൊക്കെ പൈസയൊക്കെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി എന്നുള്ള ആരോപണം നിൽക്കുമ്പോൾ തന്നെയും ഇത്രയും വലിയ തീവ്രവാദികളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു ഫാൻ ബേസിനെ ഇറക്കാൻ ശിവകുമാർ എളുപ്പമല്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ KPCC തീരുമാനത്തിന് വഴങ്ങി അവർ വിനീത വിധേയനായി അടങ്ങി ഒതുങ്ങി നിൽക്കാൻ തന്നെയാണ് സാധ്യത. കാരണം അന്വേഷണത്തിന്റെ ഒരു പിന്നെ വാൾ ഇങ്ങനെ കഴുത്തിന് മുമ്പിൽ തൂങ്ങിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരുടെ നിർദ്ദേശങ്ങളും കൂടി ലംഘിച്ച് കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകാൻ സാധ്യതയില്ല. കാരണം അപ്പുറത്തുള്ള പോലെയുള്ള വർഗീയ സംഘടനകളുടെ പിന്നെ പരസ്യമായും രഹസ്യമായുമുള്ള സപ്പോർട്ട് ശിവകുമാറിന് കിട്ടാൻ സാധ്യതയില്ല. കാരണം ശിവകുമാറിന്റെ പേര് തന്നെ അത് കിട്ടാൻ യോഗ്യനല്ലാത്തതാണ് എന്നുള്ളത് കൊണ്ടുള്ള ഒരു കാര്യമുണ്ട്. കാരണം അതിൽ ശിവനുമുണ്ട് പ്രത്യേകിച്ച്. എന്തായിരുന്നാലും ഇവിടെ ഷാഫി ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയം കോൺഗ്രസിന് ഗുണം ചെയ്യാത്തതാണ്. ഇപ്പോൾ പോകുന്ന കറക്റ്റ് വഴിയാണ്. ഇതിങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ അത് അവർക്ക് ഗുണം ചെയ്യും.
പ്രതിപക്ഷം വേണ്ട രീതിയിൽ ഇത് ഉപയോഗിച്ചാല് വരുന്ന ഇലക്ഷനിൽ ഇത് നമ്മൾ LDFന് ബാധിക്കുമോ എന്നുള്ളൊരു
ഇല്ല, LDFന് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് അവരിപ്പോൾ തന്നെ ഒരു ഓപ്പൺ പിന്നെ എൻക്വയറിക്ക് ഉത്തരവിടുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളെ പിന്നെ അന്വേഷിച്ചോട്ടെ തീരുമാനിക്കുക.
ആ രീതിയിൽ അല്ലെങ്കിൽ പിന്നെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക. അത് പ്രഖ്യാപിച്ച് വളരെ കൃത്യമായി സ്വതന്ത്രമായ ഒരു അന്വേഷണത്തിന് വിധേയരാക്കുകയാണെങ്കിൽ തങ്ങളുടെ കയ്യിൽ കറ പുരണ്ടിട്ടില്ല എന്ന് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് തയ്യാറാകുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. പക്ഷേ എന്നാൽ തന്നെ ആരോപണം എന്നത് ശക്തമായി വരികയും ആ സമരത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയും ചെയ്താൽ UDFന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പരിക്കുകളിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പിന്നെ മുക്തമാകാനും അവരുടെ നില ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാനും സാധ്യമാക്കും. കാരണം എപ്പോഴും ഒരു ആരോപണം അതിൻ്റെ ഫൈനൽ എൻക്വയറി റിപ്പോർട്ട് വരുന്നിടം വരെ അതെപ്പോഴും പിന്നെ ആളുകളുടെ മനസ്സിൽ ഒരു അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. അത് സംശയത്തിൻ്റെ നിഴലിൽ അവരെ നിർത്താൻ കഴിയും LDFന്. അത് UDFന് ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ അതല്ല, മറ്റവരുടെ മൂക്കിൻ്റെ പുറകെ പിന്നെയും പോകാൻ നിൽക്കുകയാണെങ്കിൽ അവൻ്റെ മൂക്ക്, ഇവർക്ക് ഈ മൂക്ക് എന്ന് പറയുന്ന ഒരു എന്തോ ഒരു വലിയ സംഭവമാണ്. പ്രിയങ്കാ ഗാന്ധി വന്നപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ മൂക്ക് പോലെ ഉണ്ടായിരുന്നു എന്നായിരുന്നു പറയുക. പ്രിയങ്കാ ഗാന്ധിയുടെ പൊളിറ്റിക്സ് എന്താണെന്നുള്ളതാണ് പറയേണ്ടത്. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ മൂക്കാണോ പിന്നെ അല്ലെങ്കിൽ പിന്നെ ബെയിലി പിന്നെ പാലാണോ ഈ പിന്നെ ഇവൻ്റെ മൂക്കിൻ്റെ പാലാണോ ചർച്ച ചെയ്യേണ്ടതെന്നുള്ളതും ഇപ്പോൾ വരെ മുമ്പിൽ വീണ് കിട്ടിയിട്ടുള്ള സുവർണാവസരം എന്ന രീതിയിൽ ശബരിമല വിഷയമാണോ കൈകാര്യം ചെയ്യേണ്ടത്, മനോഹരമായി കൊണ്ടുപോകേണ്ടതെന്നുള്ളത് അവരുടെ വിവേചന ബുദ്ധിക്ക് വിട്ടുകൊടുക്കുക. അല്ലാതെ നമുക്ക് കാര്യങ്ങളിങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യുക്തിപൂർവ്വം കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കല്ലാതെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നമുക്ക് നിർബന്ധിക്കാൻ കഴിയില്ല.